രണ്ടും കൽപ്പിച്ച നയന ആഞ്ഞടിക്കാൻ ഒരുങ്ങി തന്നെ നയന അനന്തപുരിയിലേക്ക്. വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രൊമോയിൽ ഇന്ന് കാണിക്കുന്നുണ്ട് ഇന്നത്തെ നമ്മുടെ നയനയുടെ ആ ഒരു ഭാവമാറ്റം. നമ്മൾ പ്രേക്ഷകർക്ക് ചിലർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിചാരിക്കാം. നമ്മുടെ ആദർശിനെതിരെ ഇങ്ങനെ ആദർശ് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് വീട് വിട്ട് പോയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ആഞ്ഞടിച്ച പോലെ മുഖത്തടിച്ച പോലെ ഉത്തരം പറയുന്നുണ്ട്. അത് ഭർത്താക്കന്മാരോടെ പറയേണ്ട ആവശ്യമുള്ളൂ, മറ്റുള്ളവർ പുറത്തെ ആൾക്കാരോട് പറയേണ്ട ആവശ്യമില്ലെന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിന്റെ ഭർത്താവല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നയന എടുത്തടിക്കും ഇങ്ങനെ പറയുന്നുണ്ട്, ഭാര്യയായി തിരിച്ച് കണ്ടാലേ ഭർത്താവായി തിരിച്ചും കാണാൻ പറ്റൂ, ഭാര്യയായി കാണാത്തിടത്തോളം കാലം എനിക്ക് നിങ്ങൾ ഭർത്താവുമല്ല എന്നിങ്ങനെ മുഖത്തടിച്ച് ആ ഒരു എതിർത്ത് തന്നെ നയന അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും നയന ഇത്തവണ രണ്ടും കൽപ്പിച്ച് തന്നെയാണെന്നുള്ളതിന് ആ ഒരു തെളിവ് തന്നെയാണ് ഈ ഒരു രംഗം. പിന്നീട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ ഒന്നും സത്യമില്ലാതെ ചെയ്യരുത്, നമ്മൾ അഭിനയിക്കാരാവരുത്, എന്തും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സ്നേഹമായിരിക്കണം നമ്മൾ പ്രകടിപ്പിക്കേണ്ടതെന്ന് നമ്മുടെ ആദർശിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ശരിയാണല്ലോ മുത്തശ്ശൻ പറഞ്ഞതെന്നിങ്ങനെ ആലോചിക്കുന്നുമുണ്ട്. അപ്പം എന്തായാലും ആദർശിന് നമ്മുടെ മുത്തശ്ശൻ്റെ വകയും നയനയുടെ വകയും കൊട്ടുകളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ആദർശിൻ്റെ മനസ്സ് മാറുമോ, അല്ലെങ്കിൽ വീണ്ടും ആ ഒരു അഭിനയ സ്നേഹം തന്നെയായിരിക്കുമോ നയനയോട് തുടരുക എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. തുടർന്ന് നമ്മുടെ നയനയുടെ ഈ മാറ്റം അത് എത്രത്തോളം നമ്മുടെ ആദർശിനെയും മറ്റുള്ളവരെയും പ്രതിഫലിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.